കോൺഗ്രസ് അവസ് ബി ജെ പി ആയിക്കോട്ടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ള എന്നാൽ അവർ വിശ്വസിക്കുന്ന നോമിനേഷൻ കൊടുക്കാൻ പ്രസ്ഥാനിക്കുന്ന ആ കൊടി കൊടിയിൽ അനുവദിക്കില്ല എന്നൊക്കെ അതിന് ഇത്തവണ ചെറിയൊരു മാറ്റം വരും ഒരു പാർട്ടിയുടെയും ഒരു പാർട്ടിയുടെയും കോൺഗ്രസിന്റെ കൊടിയും മുസ്ലിം മുസ്ലിം കൂടി കാരണം ീഗിനു അതിന് കോൺഗ്രസ് വിശദീകരണം ഇതൊരു പുതിയ ശൈലിയാണ് ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങൾ ആവശ്യം ഞങ്ങളുടെ സ്ഥാനാർത്ഥി എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു ഇരുപത് ലോക്സഭാ സീറ്റിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുമായി മറ്റ് പത്തൊമ്പത് സ്ഥലത്തും നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോഴും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരിപാടികളിൽ യു ഡി എഫിലെ ഘടക കക്ഷികളുടെ കോൺഗ്രസ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ കൊടി ഓടി പിടിച്ചിട്ടുണ്ട് എന്താണ് വയനാട് അപ്പൊ വയനാട് പറഞ്ഞതുപോലെ ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ചിത്രം ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജനങ്ങളുടെ മനസ്സിലാണെന്ന് പറയുമ്പോൾ മറ്റു പത്തൊമ്പത് സംസ്ഥാനത്ത് കൊടി പിടിച്ചത് അവിടെ മനസ്സിലല്ലാത്തതുകൊണ്ടാണ് ഇവിടെ മാത്രമേ മനസ്സിലുള്ളൂ ഒരു വിഷയത്തെ ഉത്തരേന്ത്യയിൽ ഉത്തരേന്ത്യയില് ബി ജെ പി പ്രചരിപ്പിക്കും സ്വന്തം കൊടി കൊടികൊടി പിടിക്കുന്നതിൽ നിന്ന് പറകോട്ട് പോകാൻ കോൺഗ്രസ് തയ്യാറാകണം എവിടേക്ക് നാട് കോൺഗ്രസ് കോൺഗ്രസ് കൊടി പിടിക്കാത്തതിന് കാരണം മുസ്ലിം ലീഗിന് പിടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗിന്റെ ഭരണഘടന അഭിമാനകരമായ അസ്തിത്വം സംരക്ഷിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് രാജ്യത്തിന്റെ ഭരണഘടന കലർത്തുന്നതിനെതിരെയുള്ള പോരാട്ടത്തിനാണ് മുസ്ലിം ലീഗ് എന്നാണ് മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുന്നത് എന്നാൽ സ്വന്തം ഭരണഘടന സംരക്ഷിക്കാൻ വരുക നിലയിലേക്ക് വയനാട്ടിലെ മുസ്ലിം ലീഗ് മാറിപ്പോയോ എന്നുള്ള ചോദ്യം മുസ്ലിം ലീഗിലെ പ്രവർത്തകർക്കിടയിൽ ഉയരുന്നു എന്നുള്ളതാണ് നമ്മൾ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യം